എൻ്റെ പേര് സുരേഷ്. ഞാൻ ഇവിടെ ദുബായ് ബേസ് ചെയ്തിട്ട് ആർട്ട് ഓഫ് ലിവിങ് ആയിട്ടും അതേപോലെ ജീവനം എന്നൊരു ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കുറച്ച് ഫ്രീ ആയിട്ട് നമ്മൾ യോഗ മെഡിറ്റേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല നമ്മളിത് കൊടുക്കുന്നത്. ഒരു മനുഷ്യന് വേണ്ട മെൻ്റലും ഫിസിക്കലുമായിട്ടുള്ളൊരു പവർ കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് ഈ ദൈവത്തിൻ്റെ മക്കളെ, അത് ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ ഏത് മതത്തിലുള്ള ആളുകളാവട്ടെ, ഇതിനു വേണ്ടി നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുമ്പോൾ വളരെ വിഷമകരമായുള്ള അവസ്ഥയിൽ കൂടെ നമുക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു മുസ്ലിം സഹോദരൻ ഇതിനു വേണ്ടി വിളിക്കുമ്പോൾ ആദ്യമൊക്കെ തയ്യാറാവും, പിന്നെ അവരതിന് വരുന്നില്ല. എനിക്ക് അതിൻ്റെ ഒരു പൊരുൾ അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട് നിങ്ങളുടെ അതിനോടുള്ള അപ്രോച്ച്. ഇത് യാതൊരു, ഞാനൊരു ഏകദൈവ വിശ്വാസിയാണ്. ഞാൻ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഒരു ഒരു എൻ്റെ ഒരു മാസ്റ്ററാണ് അദ്ദേഹം. ഇതിൻ്റെ ഒരു പൊരുൾ അറിഞ്ഞാൽ കൊള്ളാം.
ജീവനകല പഠിക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ ക്ഷണിക്കുമ്പോൾ ചിലർ പോകുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു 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 പ്രയാസം. എന്തുകൊണ്ടാണതെന്നാണ് ചോദ്യം. അൽഹംദുലില്ലാ, മുസ്ലിങ്ങൾ പോകുന്നില്ലല്ലോ എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. രവിശങ്കറുടെ ഒരുവിധം പുസ്തകങ്ങളെല്ലാം വായിക്കാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. ആർട്ട് ഓഫ് ലിവിങ്ങുമായി ബന്ധപ്പെട്ട് എത്ര സമർത്ഥമായാണ് അദ്ദേഹം ആളുകളെ അദ്ദേഹത്തിൻ്റെ പൂജയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമായി തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചാൽ തന്നെ മനസ്സിലാവും. ആർട്ട് ഓഫ് ലിവിങ് കേവലം ചില യോഗ മാത്രമാണെങ്കിൽ, കേവലം ചില ശാരീരികമായ മാനസികമായ എക്സസൈസ് മാത്രമാണെങ്കിൽ, ആ എക്സസൈസിൽ ഗുരുവിൻ്റെ പൂജയും ഗുരുവിനുള്ള നമസ്കാരവും ഗുരുവിനെ മനസ്സിൽ നമിക്കലും ഗുരുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുമെല്ലാം എങ്ങനെയാണ് കടന്നു വരുന്നത്? അദ്ദേഹത്തെ ദിവ്യമായ തലത്തിലേക്ക് ഉയർത്തുകയും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്രമാദിതമാണ്, ഇൻഫാലിബിളാണ് എന്ന് വിചാരിക്കുകയും ചെയ്യുന്നൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? ഇതാണ് ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ പ്രശ്നം. യഥാർത്ഥത്തിൽ യോഗ എന്നത് ഇന്ത്യയിൽ വളർന്നു വികസിച്ച ഒരു ഒരു ശരീര ശാരീരിക ആയാസക്രിയ മാത്രമാണ്. അതിൽ ശ്വസനക്രിയയുണ്ട്, ശരീരക്രിയകളുണ്ട്, പലതുമുണ്ട്. പക്ഷേ ഈ ശ്വസനക്രിയയും ശരീരക്രിയകളും കുറേയെല്ലാം അന്നത്തെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രായോഗികമായി പ്രസക്തമായ കാര്യങ്ങളായിരുന്നു. അതിന് മനസ്സിന് മനസ്സാന്നിധ്യത്തിന് പറ്റുന്ന എക്സസൈസുകളുണ്ട്, തീർച്ചയായും ശരീരത്തിന് ദുർമേധസ്സുകൾ ഇല്ലാതാകാനുള്ള എക്സസൈസുകളുണ്ട്, അതേപോലെ മനസ്സാന്നിധ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മനസ്സമ്മർദ്ദം ഇല്ലാതാക്കാനുള്ള എക്സസൈസുകളുണ്ട്. ഇതിനെയെല്ലാം കൂടി ഒരു ആധുനിക സമൂഹത്തിന് പറ്റുന്ന രൂപത്തിൽ വളരെ സമർത്ഥമായ ഒരു സമ്യക്കായി അവതരിപ്പിക്കുക എന്ന ദൗത്യമാണ് ശ്രീ ശ്രീ രവിശങ്കർ ഏറ്റെടുത്തതും ചെയ്തതും. അത് അദ്ദേഹം അതൊരു എക്സസൈസ് മാത്രമായി കൊണ്ടുപോവുകയും ആ രൂപത്തിലുള്ളൊരു പഠനക്രിയ മാത്രമായിരുന്നു എങ്കിൽ അതിലാർക്കും ഒരു എതിർപ്പുണ്ടാവില്ല. ഞാനിവിടെ പറഞ്ഞതുപോലെ അതിനെ പൂർണ്ണമായി ഒരു ഹൈന്ദവവൽക്കരിക്കുകയും, ഹൈന്ദവവൽക്കരിക്കുക എന്ന് പറയുമ്പോൾ ഹിന്ദു മതവൽക്കരിക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹൈന്ദവത എന്ന് പറയുന്നത് വീരാരാധനയിൽ അധിഷ്ഠിതമാണ്. വീരാരാധന എന്നുള്ളത് ആ വിഗ്രഹപൂജയാണെങ്കിലും വ്യക്തിപൂജയാണെങ്കിലും ജനിച്ച ആളാണെങ്കിലും മരിച്ച ആളാണെങ്കിലും എല്ലാം ഒരേപോലെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇസ്ലാമിക വിശ്വാസം അതാണ്. അപ്പൊ ആ ഒരു വീരാരാധനയും അദ്ദേഹം പറഞ്ഞതിന് അപ്രമാദിത്വം കൽപ്പിക്കുന്ന ഒരു തലവും ഉണ്ടാകുന്നു എന്നതുകൊണ്ടാണ് അതിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്തുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പഠിപ്പിക്കുന്ന നമസ്കാരം നമ്മൾ പരിശോധിച്ച് നോക്കുക, അഞ്ച് നേരത്തെ കൃത്യമായ നമസ്കാരം, അത് പടച്ച തമ്പുരാൻ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ചെയ്യാൻ ഒരു മുസ്ലിം സന്നദ്ധമാവുകയാണെങ്കിൽ അത് ഏത് ആർട്ട് ഓഫ് ലിവിങ്ങിനേക്കാളും ഏത് ആർട്ട് ഓഫ് ലിവിങ്ങിനേക്കാളും മാനസികവും ശാരീരികവും ആത്മീയവുമായ ആരോഗ്യം നൽകുവാൻ പര്യാപ്തമാണ് എന്നുള്ളതാണ് വസ്തുത. ശരീരത്തെ, മനസ്സിനെ, അതേപോലെ തന്നെ ആത്മാവിനെയെല്ലാം തന്നെ സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി സമാധാനത്തിന്റെ ശാദ്വല തീരത്തേക്ക് നയിക്കാൻ നമസ്കാരത്തിന് കഴിയും. അത് കഴിയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും മുസ്ലിം സമൂഹത്തിൽപ്പെട്ട എല്ലാവരും നമസ്കാരത്തിന്റെ ആ ജീവൻ ഉൾക്കൊള്ളാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ആ ആ മനസ്സമ്മർദ്ദവും മറ്റുമെല്ലാം അവർക്ക് ഉണ്ടാകുന്നുണ്ട്. അത്തരം ആളുകളെയാണ് ഈ ഇത്തരം പിന്നെ പ്രസ്ഥാനങ്ങൾ പലപ്പോഴും കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്, എന്തുകൊണ്ട് ആർട്ട് ഓഫ് ലിവിങ് പ്രശ്നമാകുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഗുരുപൂജ നിലനിൽക്കുന്നത് കൊണ്ട്, ഗുരുവിനുള്ള അപ്രമാദിത്വം കൽപ്പിക്കുന്നത് കൊണ്ട്, ഗുരുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ ആശയങ്ങൾ അദ്ദേഹം പറയുന്ന ശരിയും തെറ്റും ശരിയും തെറ്റുമായി കരുതുന്നത് കൊണ്ട് എന്നാണ് ഉത്തരം. അതുകൊണ്ടാണ് ഒരു മുസ്ലിമിന് പോകാൻ കഴിയാത്തത്.